തിരുവനന്തപുരത്തെ വൺ ഓഫ് the prime ബിൽഡേഴ്സാണ് PPD developers കേട്ടോ. അവരുടെ ഒരു കിടിലം അപ്പാർട്ട്മെൻറ്റ് നോക്കുമ്പോൾ സെയിലിന് വന്നിട്ടുണ്ട്. അത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒത്തിരിയധികം പേര് നമുക്ക് റീസെയിലിന് വേണ്ടി നമുക്ക് ചോദിക്കുന്ന ഫ്ലാറ്റാണ് ഈ PPDയുടെ ഫ്ലാറ്റ്. അപ്പോൾ അതിൻ്റെ സ്കൈ ലോഞ്ചിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ അപ്പാർട്ട്മെൻറ്റ് സ്ഥിതി ചെയ്യുന്നത് നന്തൻകോടിന് സമീപം ദേവസ്വം ബോർഡ് ജംഗ്ഷനിലാണ്. പ്രോപ്പർ ജംഗ്ഷനിലായിട്ട് തന്നെ PPD ആന്തോ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു പ്രോജക്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിനകത്ത് 1700 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം വരുന്ന ഒരു അപ്പാർട്ട്മെൻറ്റ് കെട്ടിടമാണ്. അതായത് പുത്തൻ അപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ. അതിനകത്ത് ഇൻറ്റീരിയർ വർക്ക് ഒന്നും ചെയ്തിട്ടില്ല. ആ രീതിയിലുള്ളൊരു പുത്തൻ അപ്പാർട്ട്മെൻറ്റാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഇതാ ഈ രീതിയിൽ നമുക്കൊരു വലിയൊരു സ്കൈ ലോഞ്ചും ഇതിനടുത്ത് തന്നെ ഒരു സ്കൈ ഗാർഡനും നമുക്ക് കാണാൻ സാധിക്കും. ഇത് പോകെ നമുക്ക് ഒത്തിരിയധികം കോമൺ അമ്യൂണിറ്റീസ് ഉണ്ട്. Party hall, party area, gymnasium, ഇങ്ങനെയുള്ള ഒത്തിരിയധികം കോമൺ അമ്യൂണിറ്റീസ് ഈ ഒരു പ്രോജക്റ്റിനകത്ത് വരുന്നുണ്ട്. പ്രീമിയം രീതിയിൽ ഒരു പ്രീമിയം സെറ്റപ്പിലാണ് ഈ ഒരു പ്രോജക്റ്റ് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ തിരുവനന്തപുരത്തെ മിക്കവാറും എല്ലാ സിറ്റി ഫുള്ളായിട്ട് നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കടൽ വരെ കാണാം. ആ രീതിയിലാണ് ഈ ഒരു പ്രോജക്റ്റ് വരുന്നത്. ഇത് നമ്മുടെ ഒരു ഓപ്പൺ പാർട്ടി ഏരിയയാണ്. ഇത് പാർട്ടി ഹാളാണ് കേട്ടോ. ഇവിടെ നിന്ന് ഈ ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ആക്സസും കിട്ടും. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രൈവറ്റ് ഫംഗ്ഷനൊക്കെ അതിനകത്ത് വെച്ച് നടത്തി ഇതിനകത്തേക്ക് വരാൻ പറ്റും. നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് വരുന്നത് നല്ല സ്പേഷ്യസ് ആണ്. അതായത് ലിവിങ് ഏരിയ, ഡൈനിങ് ഏരിയ, 3 bedroom എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. കിച്ചൺ വന്നിട്ട് നല്ല സ്പേഷ്യസ് ആണ്. അതിനകത്ത് ഇനി ഇൻറ്റീരിയർ വർക്കുകൾ നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. നമുക്ക് ഈ പ്രോജക്റ്റിന് ഉദ്ദേശിക്കുന്ന വില, ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 2 കോടി രൂപയാണ്. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. അതായത് PPDയുടെ നിന്ന് വേറൊരു ഓണർ സ്വന്തമാക്കി അദ്ദേഹമാണ് നിലവിൽ ഈ പ്രോപ്പർട്ടി സെയിലിന് വെച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിച്ച് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഉദ്ദേശിക്കുന്ന വില 2 കോടി രൂപയാണ്.